സനം തേരി കസം എന്ന ഒറ്റ ചിത്രത്തിലൂടെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ ഒരു നടനാണ് ഹർഷവർദ്ധൻ റാണെ. സനം തേരി കസത്തിന്റെ റീ റിലീസ് ഈയിടെയായി നടന്നിരുന്നു. ഹർഷ്വർദ്ധന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ 4.8 മില്യൺ ഫോളോവേഴ്സ് ആണ് ഇതുവരെ ഹർഷ്വർദ്ധന് ഇൻസ്റ്റഗ്രാമിലായിട്ടുള്ളത്. അതുപോലെ 747 പേരെ ഹർഷ്വർദ്ധൻ തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. 2891 പോസ്റ്റുകളാണ് തന്റെ ആരാധകരുമായിട്ട് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഹർഷവർദ്ധൻ റാണെ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുന്ന റീൽസ് ആകട്ടെ, വീഡിയോസ് ആകട്ടെ, അതുപോലെ ഫോട്ടോസ് ആകട്ടെ, എല്ലാം തന്നെ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ആണ് വന്നു ചേരുന്നത്. 2010-ൽ തകിട തകിട എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ആദ്യമായി ബിഗ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടത്. ഹരിപ്രിയക്കൊപ്പം ഒരു കോളേജ് വിദ്യാർത്ഥിയുടെ വേഷത്തിലായിരുന്നു അന്ന് വന്നത്. 2012-ൽ അദ്ദേഹം രണ്ട് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ആദ്യത്തെ ചിത്രം നാ ഇഷ്ടം എന്ന ചിത്രത്തിൽ ജെനീലിയ ഡിസൂസയ്ക്കൊപ്പം അഭിനയിച്ചു. പിന്നീട് അവുനു എന്ന ചിത്രത്തിൽ പൂർണ്ണക്കൊപ്പം പ്രധാന വേഷം ചെയ്തു. ഈ സിനിമയിൽ പൂർണ്ണയുടെയും ഹർഷയുടെയും അഭിനയം വളരെയധികം പ്രശംസിക്കപ്പെട്ടിരുന്നു. എന്തായാലും സനം തേരി കസം എന്ന മൂവിയിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് ഹർഷവർദ്ധന് സാധിച്ചത്.